സുകുമാരവിലാസം കഴിഞ്ഞിട്ട് താഴോട്ടുള്ള ആ വഴിയിൽ നടന്ന ഒരു അതിദാരുണ സംഭവം ഇതാ നിങ്ങൾക്ക് വിഷ്വലിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കാർ നിന്ന് കത്തേണ്. യഥാർത്ഥത്തിൽ ഈ കാറ് കത്തിച്ചതായിരുന്നോ അല്ലെങ്കിൽ എന്താണ് വിഷയമോ എന്നോ കറക്റ്റ് അറിയത്തില്ല. അതിന്റെ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു സംഭവമാണ്. പൂതക്കുളം പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ ഇച്ചിരി പ്രയാസമുള്ള ഒരു കാര്യമാണ്. അത് ആ കാർ പൂർണ്ണമായും കത്തി നശിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോഴും തന്നെ പരവൂർ പോലീസ് എത്തി. പരവൂർ പോലീസ് എത്തിയതിന് പുറകെ തന്നെ ഫയർഫോഴ്സിന്റെ രണ്ട് വാഹനങ്ങൾ എത്തുകയും അവരുടെ, അതായത് ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥന്മാരുടെ പരിശ്രമപ്രകാരം കാറിൽ നിന്ന് തീ പൂർണ്ണമായും അണച്ചു. എന്താണ് സംഭവമെന്നോ അല്ലെങ്കിൽ കാറിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നെന്നോ അല്ലെങ്കിൽ എന്തോ അറിയില്ല, ആരൊക്കെയോ ഉണ്ടായിരുന്നു, അവരൊക്കെ ഓടി രക്ഷപ്പെട്ട് കാണും. എന്താണ് അതിനുള്ള സംഭവം കാര്യമൊന്നും അറിയത്തില്ല. എന്തായാലും പൂതക്കുളം പഞ്ചായത്തിൽ ഒരു മണിക്കൂറിന് മുന്നേ നടന്ന ഒരു വലിയ സംഭവമാണത്. വലിയ സംഭവം തന്നെയാണ്. ഒരു കാറ് പൂർണ്ണമായും കത്തി നശിച്ച്. കാറ് മാരുതി 800 ആണെന്ന് തോന്നുന്നു. പോലീസുകാർ അതിന്റെ നമ്പർ പ്ലേറ്റൊക്കെ എടുത്ത് കാണും. അവരതിനുള്ള ഇൻവെസ്റ്റിഗേഷൻ.